Welcome back. Reels and ഫ്രാഗ്രൻസിന്റെ ഒരു പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്നത്തെ പെർഫ്യൂം വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു സ്മെല്ലാണ്. വളരെ എക്സ്പെൻസ് കുറഞ്ഞ പ്രൈസ് റേഞ്ചിൽ കിട്ടുന്ന ഒരു പെർഫ്യൂം. ഇങ്ങനെയാണ് ഇതിന്റെ പാക്കിംഗ് വരുന്നത്. ഞാൻ ഒരു ദിവസം ആമസോണിൽ ജസ്റ്റ് വേറെന്തോ പ്രൊഡക്റ്റ് സെർച്ച് ചെയ്യുന്നതിനിടയിൽ കണ്ടതാണ്. ബൈ ചാൻസിൽ കണ്ടൊരു പെർഫ്യൂം 650 രൂപയുള്ളായിരുന്നു അതിന്റെ പ്രൈസ് റേഞ്ച്. അപ്പോൾ അജ്മലിന്റെ ഒരു പെർഫ്യൂം ഇത്രയും പ്രൈസ് കുറഞ്ഞ റേഞ്ചിൽ എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടി വാങ്ങിയതാണ്. ഇതിന്റെ പെർഫോമൻസോ സ്മെല്ലോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. ബ്ലൈൻഡ് ബൈ ആയിട്ട് വാങ്ങിയ പെർഫ്യൂമാണ്. ചിലപ്പോൾ നിങ്ങളിൽ പലരും ആദ്യമായിട്ടായിരിക്കും ഈ പെർഫ്യൂം കാണുന്നത്. ബോട്ടിൽ പ്രസൻറ്റേഷനൊക്കെ നോക്ക്, തീയാണ്. നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള പെർഫ്യൂമുകളുടെ അതേ ഒരു ബോട്ടിൽ പ്രസൻറ്റേഷൻ. നല്ല തിക്ക് ഗ്ലാസ് ആണ്. ക്യാപ്പൊക്കെ വെറും കൂതറ. ജസ്റ്റ് സ്പ്രേ ചെയ്ത് നോക്കാം. ഒരു രക്ഷയില്ലാത്ത സ്മെല്ലാണ്. ഭയങ്കര sweet, floral, sugary, vanilla, creamy, chocolatey ടൈപ്പുള്ളൊരു smell. ഭയങ്കര സ്വീറ്റാണ്, ഭയങ്കര സെഡക്റ്റീവാണ്. ലേഡി കില്ലർ, സ്ത്രീകൾക്ക് അതിഭീകരമായിട്ട് ഇഷ്ടപ്പെടാൻ ചാൻസ് ഉള്ള ഒരു പെർഫ്യൂമാണ്. നല്ല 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 സ്മെല്ല്. പക്ഷെ ഒരേ ഒരു പ്രശ്നം പെർഫോമൻസ് ആണ്. Very very weak. ഒരു 3 മണിക്കൂറൊക്കെ കിട്ടിയാൽ കിട്ടി. ഈ ചൂടുള്ള സമയത്ത്, രാത്രി സമയങ്ങളിൽ, തണുപ്പുള്ള സമയങ്ങളിലൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ പെർഫോമൻസ് കിട്ടും. നിങ്ങളുടെ ഗേൾ ഫ്രണ്ട്സ്, ഡേറ്റിങ്ങിന് പോകുന്ന ആളുകൾ, ന്യൂ കപ്പിൾസ് ഒക്കെ അവരുടെ സ്വകാര്യ നിമിഷങ്ങളിൽ
ഒന്ന് പോന്നേ.
നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ, അവരുടെ ഒരു മൂഡിനെ എലിവേറ്റ് ചെയ്യാൻ പറ്റിയ തരത്തിലുള്ള ഒരു സ്മെല്ലാണ്. പെർഫോമൻസ് മാറ്റി വെച്ചാൽ പ്രൈസ് റേഞ്ചും സ്മെൽ റേഞ്ചും ഇത് വേറെ ലെവലാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.